വീണ്ടും ഒരു വെടിനിർത്തൽ ഉടമ്പടി നിലവിൽ വന്നതിന്റെ സാഹചര്യം സൈന്യം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി മൂന്നിലെ വെടിനിർത്തൽ കരാർ അതിർത്തിയിൽ ആവർത്തിച്ചുള്ള വെടിവെപ്പ് അവസാനിപ്പിക്കുന്നതിനും അതിർത്തിയിലെ സംഘർഷം ലഘൂകരിക്കുന്നതിനും വേണ്ടി നിലവിൽ വന്നതായിരുന്നു രണ്ടായിരത്തി മൂന്നിലെ വെടിനിർത്തൽ കരാർ. എന്നാൽ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ ഈ വെടിനിർത്തൽ കരാർ ഇല്ലാതായി. അതിന് പിന്നാലെയാണ് രാജ്യത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു ആക്രമണം പാകിസ്ഥാന് നേരെ ഉണ്ടാകുന്നത്. പാകിസ്ഥാന് നേരെ Operation Sindoor എന്ന പേരിൽ ശക്തമായ ഒരു തിരിച്ചടി നമ്മുടെ രാജ്യം സൈന്യം നൽകുന്നത്. ഇന്ത്യയുടെ ആക്രമണം കനത്ത നാശമാണ് ഈ ഒരു ആക്രമണത്തിൽ പാകിസ്ഥാന് വിതച്ചത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളും ഭീകര കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു നമ്മുടെ രാജ്യത്തെ നമ്മുടെ സൈന്യത്തിന്റെ ആക്രമണമുണ്ടായത്. അതിൽ വലിയ നഷ്ടം പാകിസ്ഥാന് വന്നു. ഇതോടെ യുദ്ധം അവസാനിപ്പിക്കാനായി പാകിസ്ഥാൻ നിർബന്ധിതരായി. പാകിസ്ഥാൻ തന്നെ നമ്മുടെ രാജ്യത്തെ ഇങ്ങോട്ട് സമീപിക്കുകയായിരുന്നു ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ള ആവശ്യവുമായി. പാകിസ്ഥാന്റെ വലിയ നാശനഷ്ടത്തിന് പിന്നാലെ അവർ തന്നെ നിർബന്ധിതരാവുകയായിരുന്നു ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു നീക്കത്തിനായി. ഡി ജി എം ഒ തലത്തിൽ ആദ്യഘട്ട ചർച്ച ഇന്നലെയാണ് ഈ യുദ്ധം അവസാനിപ്പിക്കാനായി നടക്കുന്നത്. അടുത്ത ഘട്ട ചർച്ച, അതിന്റെ രണ്ടാം ഘട്ട ചർച്ച നാളെ നടക്കും. പ്രകോപനമില്ലെങ്കിൽ ഇനിയൊരു ആക്രമണം പാകിസ്ഥാന് നേരെ തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല എന്നുള്ള ശക്തമായ ഉറച്ച നിലപാടാണ് നമ്മുടെ രാജ്യത്തു നിന്നും ഉണ്ടായത്. ഈ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തലിന് ധാരണയാകുന്നത്. പക്ഷേ അതിന് പിന്നാലെയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് പ്രകോപനമുണ്ടായി. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയായിരുന്നു രാജ്യം. ഇനിയും ഒരു പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ ശക്തമായ തിരിച്ചടി നൽകണമെന്ന് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ നിലപാട്.
These violations were responded to robustly and dealt with as they must be. We have earlier today sent another hotline message to my counterpart highlighting these violations of the understanding between the D G M Os on the tenth of May and our firm and clear intent to respond to these fiercely and punitively.
ശക്തമായ തിരിച്ചടിക്ക് നമ്മുടെ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യവും നൽകുന്നുണ്ട്. അതിന് സജ്ജവുമാണ് നമ്മുടെ രാജ്യം.